തന്റെ പ്രണയം ജാസ്മിനോട് തുറന്നു പറയുന്ന ഗബ്രി, അതെ, അതിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ ഇന്ന്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ അത് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് കാണിക്കൂലെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ജാൻമണി റസ്മിനെ കോമണർ എന്ന് പറഞ്ഞായിരുന്നോ? അതെ, കോമണർ എന്ന് പറയുക മാത്രമല്ല, കുറച്ച് വാക്കുകളും കൂടി അതിന്റെ കൂടെ ചേർത്തു. അതൊരു അടിച്ചു താട്ടുന്ന രീതിയിലുള്ളൊരു വാക്ക് അല്ലേ? അതെന്താണ് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇപ്പൊ അവിടെ ഒന്നും നടക്കുന്നില്ല. ഒന്നാമത് അൻസിബ, നമ്മുടെ അൻസിബ, ഋഷി, അതേപോലെ തന്നെ നോറ, അവരുടെ വകയായിട്ട് ഗോസിപ്പിംഗ് ഒരു സൈഡ് നടക്കുന്നുണ്ട്. പിന്നെ പാൽപ്പായസം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ടാസ്കിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇവിടെ നേരത്തെ ഞാൻ വീഡിയോ ഇടുന്ന ആ സമയത്താണ് ഈ ഒരു സംഭവം നടന്നത്. ജാൻമണി ഇവിടെ നിരാഹാര സമരം ഉണ്ടായിരുന്നു. അപ്പൊ പവർ ടീമിലെ അംഗമാണ് ആര്? റസ്മിൻ. അപ്പൊ ഇങ്ങനെ ഒരു വാക്ക് വായിന്ന് വന്നതായിട്ട് കേട്ടു ലൈവില്. ഞാൻ കേട്ടതല്ല, ഞാൻ ആ സമയത്ത് വീഡിയോ ഇടുന്നുണ്ടായിരുന്നേ. അപ്പൊ ഇതിങ്ങനെ ഒരു സംഭവം വന്നായിരുന്നു. They are not equal to me എന്ന് ജാൻമണി പറയുന്നുണ്ടായിരുന്നു. They are not equal to me. ഒരു കോമണർ ഞാൻ എനിക്ക് തുല്യമായി ചിന്തിച്ചിട്ട് അവരുടെ തലയിൽ കയറാൻ നോക്കിയാൽ ആ തല വലിച്ച് കാലിന്റെ അടിയിൽ വെക്കാൻ എനിക്കറിയാം എന്നൊക്കെ ജാൻമണി പറഞ്ഞതായിട്ട് ഇങ്ങനൊരു സംഭവം വന്നായിരുന്നു. ഇങ്ങനെ കോമണർ എന്ന് പറഞ്ഞൊരു പദം വെച്ചിട്ട് ഈ രീതിയിൽ പറഞ്ഞതായിട്ട് ഞാൻ ലൈവിൽ കണ്ടില്ലേ. അപ്പൊ ഇങ്ങനൊരു ഇതൊക്കെ വന്നത്, അപ്ഡേറ്റ് ഒക്കെ ഇങ്ങനെ വന്നത് കൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞതാണ്. അപ്പൊ അത് ഇന്ന് വരുമോ നോക്കാം എപ്പിസോഡിൽ. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല ജാൻമണി. പക്ഷെ പിന്നെ അവര് ഞാൻ നോക്കുമ്പോൾ റസ്മിനും ജാൻമണിയും, റസ്മിനാണ് പോയി ജാൻമണിയെ കെട്ടിപ്പിടിച്ചിട്ട് സംസാരിക്കണം ഞാൻ കാണുന്നത്. അയ്യോ ചേച്ചി കഴിക്ക് ചേച്ചി, എന്തെങ്കിലും കഴിക്ക് ചേച്ചി, കഴിക്ക് ചേച്ചി എന്ന് പറഞ്ഞ് റസ്മിൻ ഒരുപാട് പോയിട്ട് ജാൻമണിയെ സംസാരിച്ച് ജാൻമണി കെട്ടിപ്പിടിച്ച്, ജാൻമണിയെ പോയി കെട്ടിപ്പിടിച്ച് അവർ പോയിട്ട് ചായ കുടിച്ച് ഞാൻ പിന്നെ കഴിക്കാന്നൊക്കെ പറയുന്നത് കേട്ടാ. ഇത് ഭയങ്കര ദേഷ്യത്തിൽ ജാൻമണി പറഞ്ഞതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ പറയുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഒരു പ്രസ്താവനയൊന്നും വേണ്ട. ഈ കോമണർ, സെലിബ്രിറ്റി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം കോമണേഴ്സ് ആണ് ഇവർക്ക് വോട്ട് കൊടുക്കുന്നത്. സെലിബ്രിറ്റീസ് കുറച്ചേ ഉള്ളൂ, കോമണേഴ്സിന്റെ വോട്ടിലാണ് നിങ്ങൾ അവിടെ നിൽക്കുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു കാര്യം പറയേണ്ടിയിരുന്നില്ല. ഇപ്പം എനിക്ക് തുല്യമായ ഒരു കോമണറെ ചിന്തിച്ചിട്ട് അവരെന്റെ തലയിൽ കയറാൻ നോക്കിയാൽ ആ തല വലിച്ച് കാലിന്റെ അടിയിൽ വെക്കാൻ എനിക്കറിയാം, ഇങ്ങനൊരു സെന്റൻസും കൂടെ ജാൻമണി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ലൈവിൽ കണ്ടില്ല, പക്ഷെ അതിനകത്ത് കുറേ ആൾക്കാർ ഇടുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞതായിട്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, അങ്ങനത്തെ വാക്കുകൾ, ഈ കോമണർ അതൊന്നും സംഭവങ്ങളൊന്നും എടുത്തരുത്. കോമണർ കാരണമാണ് അവിടെ നിലനിൽക്കുന്നത്. കോമണർ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരാണ്, പ്രേക്ഷകർ കാരണമാണ് ഓരോ മത്സരാർത്ഥിയും അവിടെ നിൽക്കുന്നത്. അപ്പം ആ ഒരു സംഭവം ജാൻമണിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം, ലാലേട്ടൻ പ്രത്യേകിച്ചും. പിന്നെ ജാൻമണിയുടെ ഗെയിം ഇതിൽ കുറച്ചൊരു എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്യണം, തന്നെ തന്നെ എല്ലാവരും സ്നേഹിക്കണം. പക്ഷെ ഇപ്പോൾ ഈ സമയത്ത് ജാൻമണീനെ ആദ്യം അങ്ങോട്ട് വകവെച്ച് കൊടുത്തില്ല. പുള്ളിക്കാരി ഇങ്ങനെ അവിടെ നിരാഹാരം കിടന്നപ്പോൾ അപ്പൊ ഈ പറഞ്ഞ റസ്മിനാണ് പോയിട്ട് സ്നേഹത്തോടെ പോയി വിളിച്ച് സംസാരിച്ചത്. കോമണറായിട്ട് കയറി റസ്മിൻ. അപ്പം അപ്പൊ അതും കൂടി ഓർക്കേണ്ട കാര്യമാണ്. അപ്പൊ ഈ മേലെ തട്ട് താഴെ തട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ബിഗ് ബോസ് വീട്ടിലില്ല, എല്ലാവരും ഈക്വലാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തായാലും ഒരു രീതിയിൽ ലാലേട്ടൻ സംസാരിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട് അല്ലേ? അങ്ങനെ ഒരു വർത്തമാനം ജാൻമണിയുടെ വായിന്ന് വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ ലൈവിൽ കണ്ടില്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടാ. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഇതിൽ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ജാൻമണിയുടെ വായിന്ന് വന്നെന്ന് ഉണ്ടെങ്കിൽ അത് ശരിയായിട്ട് തോന്നില്ല. പിന്നെ ജാസ്മിന്റെയും ഗബ്രിയുടെയും സംഭവം ഇന്ന്, അതെ ഇന്നലത്തെ രാത്രിത്തെ രാത്രി കാഴ്ചകളിൽ ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾക്കെല്ലാം ക്ലിയർ ആവുമല്ലോ. കുറെ പേർക്ക് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് രാത്രി 2:30 3 മണിക്ക് കണ്ണ് ഇങ്ങനെ ഇരുന്നൊക്കെ നോക്കി എടുത്തിട്ടാണ് ഇന്ന് രാവിലെ ഇട്ടത് അതിന്റെ അപ്ഡേറ്റ് ആ രാവിലത്തെ വീഡിയോയിൽ. അപ്പൊ ഇന്ന് ശരിക്കും അത് ക്ലിയർ, ബിഗ് ബോസ് ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് അവരെന്താണ് ഇന്നലെ രാത്രി പറഞ്ഞതെന്നും. നമ്മുടെ ഗബ്രി സ്വന്തം മനസ്സ് തുറന്ന് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ I love you, how much I love you എന്നറിയത്തില്ല, സ്നേഹമാണ്, ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. രാവിലെ ആയപ്പോൾ അതൊക്കെ ഗുദാവഹ. ഇനി രാത്രി പിന്നെ അതിൻ്റെ ബാക്കി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അത് ഇന്ന് എപ്പിസോഡിൽ കാണിക്കും. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നത് എങ്ങോട്ടാണ് പോണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഗബ്രിക്ക് ഇവിടെ ജാസ്മിൻ ഇല്ലാണ്ടൊരു നിലനിൽപ്പില്ലാത്ത പോലെ പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം വേറെ ആരോടും ഗബ്രി സംസാരിക്കുന്നില്ല, വേറെ ആരോടും നേരെ ചൊവ്വേ വർത്താനം പറയുന്നുമില്ല, ഒന്നുമില്ല. ജാസ്മിൻ മാത്രമുണ്ട്, വേറെ ആരും കൂട്ടുന്നുമില്ല. ഇന്നലെ രാത്രിയൊക്കെ ആൻസിബിയൊക്കെ പറയുന്നുണ്ടായിരുന്നു നമ്മൾ കൂട്ടത്തില്ല, പിന്നെ ഇങ്ങോട്ട് വന്നേക്ക് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോ അങ്ങനെയുള്ള കാര്യം, അങ്ങനെയുള്ളത് കൊണ്ട് ഗബ്രിക്ക് വേറെ ഒരു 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 അറ്റാച്ച്ഡ് ആയിട്ട് വേറെ ആരും അതിനകത്തില്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണോ ഇനി ഈ കോമ്പോ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നതെന്ന് അറിയില്ല. ഇത് ഗെയിമാണോ അതോ ശരിക്കുമുള്ള ഇഷ്ടമാണോ എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം, അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ അൻസിബയും ഋഷി നോറയും, എൻ്റെ അമ്മയെ എനിക്കൊന്നും പറയാൻ ബാക്കിയില്ല. ഇവരാണ് അവിടുത്തെ ഒരു ഗോസിപ്പ് ആൾക്കാർ. ഗോസിപ്പ് സെഷൻ ഇവരുടെയാണ്. പല പല സീസൺസിനെ കുറിച്ച് ഗോസിപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ നോറയ്ക്കാണെങ്കിൽ പറയാനാണെങ്കിൽ വാക്കുകളില്ല ജാസ്മിനെ കുറിച്ച്. ജാസ്മിന്റെ പേഴ്സണൽ കാര്യങ്ങളും, ഓള് വലിയ ആളായി നടക്കുകയാണ്, ഓളാണ് വലിയ എന്നൊക്കെ പറഞ്ഞ് ഓളവിടെ സെൽഫ് മെയ്ഡ് ഒന്നും അല്ല എന്നൊക്കെ ജാസ്മിനെ കുറിച്ച് കുറെ പറയുന്നുണ്ട്. ഓളുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞ് പേഴ്സണൽ കാര്യങ്ങളും ലവ് ലൈഫും എല്ലായിടത്ത് നോറ ഇടുന്നുണ്ട്. അപ്പൊ അൻസിബ പറഞ്ഞു പിന്നെ അതൊക്കെ എനിക്കറിയില്ല, പച്ചക്കള്ളമാണ് പച്ചക്കള്ളം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവർക്ക് രണ്ടുപേരുടെയും കോമൺ എനിമി ജാസ്മിനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നോറ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നോറ ജിന്റോനെ ഇപ്പൊ ലക്ഷറി ബജറ്റ് ഫുൾ പോയല്ലോ, പകുതി പോയി. അപ്പൊ ജിന്റോനെ ഭയങ്കരമായിട്ട് കിടന്ന് പറയുന്നുണ്ട്, അതാണ് കാരണം, കഴിഞ്ഞ ആഴ്ചത്തെ ഇതാണ് കാരണം, നമ്മൾ സഹിക്കണോ നമ്മൾ സഹിക്കണോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ നോറ ഒരു കാര്യം ഒരു പ്രാവശ്യം പറയുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് പ്രാവശ്യം പറയുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ പോലെ ഫീൽ ചെയ്യും. അത് മാത്രമല്ല, എപ്പോഴും ഒരാൾക്ക് എഗൻസ്റ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതൊരു പേഴ്സണൽ ഗ്രഡ്ജായിട്ടും ഫീൽ ചെയ്യും മറ്റുള്ളവർക്ക്. അപ്പം സംസാരിക്കണം ആവശ്യത്തിന്. എപ്പോഴും അയാളെക്കുറിച്ച് മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് പോലെ നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കുക. അയ്യേ ഇതെന്തോ എപ്പോൾ നോക്കിയാലും അയാൾക്കെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അയാളുമായിട്ട് നേരെ ഏറ്റുമുട്ടണം എന്തെങ്കിലും ടാസ്കിലോ, അല്ലെങ്കിൽ അയാൾ നിങ്ങൾക്കെതിരെ അങ്ങനെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓക്കെ 1 on 1 നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം.
എന്തായാലും നോറ അവിടെ സത്യം പറഞ്ഞ ജാസ്മിനാണ് ടാർഗറ്റ്, ജാസ്മിനെതിരായിട്ടാണ് കളിക്കണത്. അൻസിബ അങ്ങനെ തന്നെയാണ്, ജാസ്മിനാണ് ടാർഗറ്റ്, ജാസ്മിൻ അഗേൻസ്റ്റാണ് കളിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ഉള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.